നീണ്ട മൂന്ന് വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ പിടിച്ചെടുത്ത അഞ്ച് മേഖലകൾ യുക്രൈന് വിട്ടു നൽകുന്നതിനെക്കുറിച്ച് ഒരു ചർച്ചയ്ക്കുമില്ലെന്നാണ് റഷ്യ. ഈ മേഖലകൾ വിഭജിക്കാൻ കഴിയുന്നതല്ലെന്നും രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതാണെന്നും റഷ്യൻ പ്രസിഡന്റിന്റെ വക്താവ് ദിമിത്രി പെസ്കോവ് പറയുന്നുണ്ട്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ ഇത്ര എളുപ്പത്തിലും വേഗത്തിലുമാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയും പരസ്പരം കേൾക്കാനുള്ള സന്നദ്ധതയുമാണ് ഇത് സാധ്യമാക്കിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ധം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് റഷ്യയുടെയും അമേരിക്കയുടെയും നയതന്ത്ര പ്രതിനിധികൾ വീണ്ടും ചർച്ച നടത്തിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പെസ്കോവിന്റെ പ്രസ്താവന. തുർക്കിയിലെ ഇസ്താംബൂളിൽ അമേരിക്കൻ കോൺസൽ ജനറലിന്റെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണത്തിൽ എടുത്ത തീരുമാനപ്രകാരമായിരുന്നു നടപടി. ദിവസങ്ങൾക്ക് മുൻപ് റിയാദിൽ ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികൾ തമ്മിൽ ചർച്ച നടത്തി എംബസികൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നു. അതിനിടെ യുക്രൈന്റെ ഒരു ഗ്രാമം കൂടി തിരിച്ചു പിടിച്ചതായി റഷ്യൻ സൈന്യം അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം യുക്രൈൻ പിടിച്ചെടുത്ത നിക്കോൾസി ഗ്രാമമാണ് തിരിച്ചുപിടിച്ചത്. നൂറ്റി നാൽപ്പത്തിരണ്ട് കേന്ദ്രങ്ങൾക്ക് നേരെ കഴിഞ്ഞ രാത്രി സംയുക്ത ആക്രമണം നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. യുക്രൈൻ സൈന്യത്തിന്റെ വ്യോമതാവളം, ഡ്രോൺ ഓപ്പറേറ്റർ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടന്നത്. റഷ്യ ഒറ്റ രാത്രി കൊണ്ട് പ്രയോഗിച്ച നൂറ്റി അറുപത്തി ആറ് ഡ്രോണുകളിൽ തൊണ്ണൂറെണ്ണം വെടിവെച്ചിട്ടതായി യുക്രൈൻ സൈന്യം അവകാശപ്പെടുന്നുണ്ട്. തിരിച്ചടിച്ച യുക്രൈന്റെ നൂറ്റി എൺപത്തഞ്ച് ഡ്രോണുകൾ റഷ്യൻ സേന വെടിവെച്ചിട്ടു. ഏഴ് അമേരിക്കൻ നിർമ്മിത J D M M guided aerial ബോംബുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്.